ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രസീദ് മധുസൂദനൻ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രണ്ട് കണ്ടന്റ് വീഡിയോസ് ആയിരുന്നു കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ഞാൻ ഇട്ടിരുന്നത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. ഇനിയും നമ്മൾ കണ്ടന്റ് വീഡിയോസ് കൂടുതൽ ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ കാണും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ കമന്റ്സ് എന്തായാലും അത് എഴുതണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒരുപാട് നന്ദി സപ്പോർട്ടിന്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എമ്പുരാൻ മലയാള ഫിലിം ഇൻഡസ്ട്രി അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മൊത്തം എടുത്താൽ പോലും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രം എന്നൊക്കെ പറയാം. അതാണ് എമ്പുരാൻ. മുരളി ഗോപി സ്ക്രിപ്റ്റ് എഴുതി, പൃഥ്വിരാജ് ഡയറക്ട് ചെയ്ത്, ലാലേട്ടൻ മെയിൻ റോളിലെത്തിയ എമ്പുരാൻ. എന്താ പറയുന്നത്, ഒരു ഗംഭീര എക്സ്പീരിയൻസ് തന്നെയാണ് എമ്പുരാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ടെക്നിക്കൽ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഹൈപ്പിലാണ് സംഭവം ചെയ്ത് വെച്ചേക്കുന്നത്. എന്താ ഒരു ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ചിത്രം എന്ന് പറയുന്നത്. ഒരുമാതിരിപ്പെട്ട ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഒരുമാതിരിപ്പെട്ട എല്ലാ ലൊക്കേഷൻസും ഇതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. അമ്മാതിരി ബഡ്ജറ്റിലാണ് ഈ സാധനം ചിത്രം എത്തിയിരിക്കുന്നത്. സോ അതിന്റെ ആ ബഡ്ജറ്റിനോട് തീർച്ചയായിട്ടും അതിന്റെ അണിയറ പ്രവർത്തകർ നീതി പുലർത്തിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അതിന്റെ സിനിമാറ്റോഗ്രഫിയാണ്. ഡയറക്ഷൻ കഴിഞ്ഞാൽ സിനിമാറ്റോഗ്രഫിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സുജിത് വാസുദേവാണ് അതിന്റെ സിനിമാറ്റോഗ്രഫി. നല്ല ഗംഭീരമായിട്ട് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. കാരണം ഈ എന്താ പറയുക, ഇത്രമാത്രം പിന്നെ ഐമാക്സിൽ വരെ ഐമാക്സിന്റെ ഫോർമാറ്റിലേക്കൊക്കെ മാറ്റിയിട്ടുള്ളതാണ് പൃഥ്വിരാജ് പറഞ്ഞത്. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ചിത്രമാണെന്ന് തോന്നുന്നു. സോ അമ്മാതിരി ക്വാളിറ്റിയിലാണ് ചിത്രം ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു പിന്നെ സ്റ്റണ്ട് സീനൊക്കെ അതിന്റെ ഒരു ഒരു എന്താ പറയുന്നത് സിംഗിൾ ഷോട്ട് സ്റ്റണ്ട് സീനൊക്കെ ഉണ്ട്. ഗംഭീരമായിട്ട് അതിന് സിനിമാറ്റോഗ്രാഫി ചെയ്തിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും നന്നായിട്ട് അതിനകത്ത് പണിയെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരക്ടറൈസേഷൻ നോക്കുവാണെന്നുണ്ടെങ്കിൽ ലാലേട്ടനെ പറ്റിയിട്ട് പറയാൻ നമ്മളാളല്ല. എന്താണോ പൃഥ്വിരാജിന് വേണ്ടിയിരുന്നത് അതിന്റെ നൂറ് മടങ്ങായിട്ട് ലാലേട്ടൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലാലേട്ടനേക്കാട്ടിലുപരി എനിക്ക് ഈ സിനിമയിൽ എടുത്തു പറയേണ്ടതായിട്ട് തോന്നിയ രണ്ട് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇതിലെ വില്ലൻ. വില്ലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം from the beginning to the end അദ്ദേഹം അതിന് നന്നായിട്ട് എന്താണോ വേണ്ട പൃഥ്വിരാജ് അദ്ദേഹം പറഞ്ഞത് അത് ഗംഭീരമായിട്ട് വില്ലൻ ചെയ്തു. അയാളുടെ സ്ക്രീൻ സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഭയങ്കരമാണ്, ഗംഭീരമാണ്. പുള്ളി നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അടു അടുത്തത് എന്താ പറയുന്നത്, ഷോ സ്റ്റീലർ എന്നൊക്കെ പറയാം. ഇതിലെ ഏറ്റവും വലിയ ഗംഭീര പെർഫോമൻസ് അല്ലെങ്കിൽ ഷോ സ്റ്റീലർ എന്നൊക്കെ നമ്മൾ പറയുന്നത് അത് തീർച്ചയായിട്ടും വേറെ ആരുമല്ല, മഞ്ജു ചേച്ചി തന്നെയാണ്. മഞ്ജു വാര്യർ. ഓ, ഒരു രക്ഷയില്ല, അസാധ്യ പെർഫോമൻസ്. എനിക്ക് തോന്നുന്നു ലൂസിഫറെക്കാട്ടിലും പെർഫോമൻസിനകത്ത് കൂടുതൽ ചെയ്യാനുണ്ടായിരുന്നത് മഞ്ജു ചേച്ചിക്കാണ് എമ്പുരാനിൽ. രണ്ട് മൂന്ന് സീൻസ് ഒക്കെ ഉണ്ട്, ശരിക്കും ഗൂസ് ബംസ് സീൻസ് ആണ്. അപ്പം മഞ്ജു ചേച്ചി തകർത്ത് കളഞ്ഞു. പുള്ളിക്കാരിയാണ് യഥാർത്ഥ ഷോ സ്റ്റീലർ എന്ന് പറയുന്നത്.
അപ്പം പിന്നെ ടോവിനോയുടെ ക്യാരക്ടർ അത് ശരിക്കും ഡൗൺ ആയി പോയി ലൂസ് കമ്പയർ ടു ലൂസിഫർ. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. പിന്നെ പൃഥ്വിരാജൊക്കെ ആസ് യൂഷ്വൽ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിന്റെ നെഗറ്റീവ്, ഇതിന്റെ പോസിറ്റീവ്സ് പറയുവാണെന്നുണ്ടെങ്കിൽ. പിന്നെ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു പടമാകുമ്പോൾ ചെറിയ ചെറിയ നെഗറ്റീവ്സ് പോലും ശരിക്കും മുഴച്ചു നിൽക്കും. അപ്പൊ നെഗറ്റീവ് പാർട്ടിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന്, ലൂസിഫറുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് എല്ലാവരും എമ്പുരാൻ കാണാൻ പോയത്. ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്ന രീതിയിലാണല്ലോ പടം ഇറങ്ങിയത്. അപ്പൊ അതാണ് ഈ ചിത്രത്തിനെ പറ്റി ഏറ്റവും വലിയ കുഴപ്പം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലൂസിഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഒരു ബെഞ്ച് മാർക്കായി അത്ര അങ്ങോട്ട് എത്തിയിട്ടില്ല. ആ ഒരു വോ ഫാക്ടർ, ലൂസിഫറിനെ നമ്മൾ കൊടുത്തൊരു വോ ഫാക്ടർ തീർച്ചയായിട്ടും നമുക്ക് എമ്പുരാനിൽ നിന്നും കിട്ടിയോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് റീസൺസ് തോന്നിയത് രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്. ഒന്ന്, ഒരു ഇമോഷണൽ കണക്ഷൻ നമുക്ക് പിന്നെ എമ്പുരാനിൽ അത്രയ്ക്ക് അങ്ങോട്ട് തോന്നിയിട്ടില്ല. കാരണം ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ക്യാരക്ടറിനോട് നമ്മൾക്ക് തോന്നിയൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. ഇപ്പോൾ ലാലേട്ടനും മഞ്ജു വാര്യരും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ ശരിക്കും നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ കിട്ടിയതാണ്. അപ്പം പക്ഷെ ഇതിനകത്ത് വന്നപ്പോഴത്തേക്ക് സ്റ്റീ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രീതിയിൽ ലാലേട്ടൻ വളരെ കുറച്ച് സീൻസ് മാത്രമേ ഇതിനകത്തുള്ളൂ. ഏകദേശം എയ്റ്റി പെർസെന്റ് സീനുകളിലും അബ്രാം ഖുറേഷിയായിട്ടാണ് എമ്പുരാൻ ലാലേട്ടൻ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഇമോഷണൽ കണക്ഷൻ കുറച്ച് കുറഞ്ഞു പോയി എമ്പുരാനിൽ. അതൊരു ഫാക്ടർ ആയിരിക്കാം. രണ്ടാമത്തേത് എന്താ പറയുക, ഒരു പലപ്പോഴും ഒരു ഗ്യാങ് വാർ രീതിയിലേക്ക് എമ്പുരാൻ പോയിട്ടുണ്ട്. നല്ലൊരു ശതമാനം ഭാഗങ്ങളും ഗ്യാങ് വാറിലേക്കാണ് ഇത് പോയത്. പടം തീരുന്നതും എൽ ത്രീ തുടങ്ങാനുള്ള ഒരു ഹിന്റ് തരുന്നത് എല്ലാം ഗ്യാങ് വാറിന്റെ ബേസിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമുക്ക് കുറച്ച് ഇമോഷണൽ കണക്ഷൻ കുറച്ച് കുറഞ്ഞു പോയി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫറിൽ നമുക്ക് കുറച്ച് ക്രിഞ്ച് ഡയലോഗ്സ് ഉണ്ടായിരുന്നു. ലാലേട്ടനാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര് പറഞ്ഞ രീതിയിലുള്ള കുറച്ച് ക്രിഞ്ച് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എമ്പുരാനിലേക്ക് വന്നപ്പം അങ്ങനത്തെ നമുക്ക് എടുത്തു പറയേണ്ട പറയേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതായിട്ടുള്ള ഡയലോഗ്സ് ഒക്കെ പൊതുവെ കുറവാണ്. മാത്രമല്ല ചില ഡയലോഗ്സ് ഒക്കെ എന്തോ ഒരു കല്ലുകടി പോലൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിനകത്തെ പാട്ടുകളാണ്. രണ്ട് പാട്ടുണ്ട്, പക്ഷെ അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിട്ട് എന്താ പറയുന്നത്, ബി ജി എമ്മിന് നിർണായകമായിട്ടുള്ള റോളുണ്ട് ചിത്രത്തിൽ. പക്ഷെ അത് അത്രമാത്രം വർക്കൗട്ട് ആയോ എന്ന കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കുറച്ച് പോരായ്മകൾ ഉള്ളത് കൊണ്ടായിരിക്കാം മേ ബി പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നല്ല പറയുന്നത്, പല ആൾക്കാർക്കും ചില പോരായ്മകളായിട്ട് തോന്നിയത്. അപ്പം ഇതാണ് പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും മലയാള സിനിമയുടെ അഭിമാനം തന്നെയാണ് എമ്പുരാൻ. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇതിന്റെ എമ്പുരാൻ ഇറങ്ങിയ ദിവസം മുതൽ തന്നെ വിവാദങ്ങൾ അതിന്റെ കൂടെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം സിനിമാക്കാരും രാഷ്ട്രീയക്കാരും ഒരുപാട് പേര് ഓൾറെഡി അതിനെ പറ്റിയിട്ട് പല തലത്തിലുള്ള ചർച്ചകൾ നടന്നു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, സിനിമയല്ല ഏത് കലാരൂപമാണെന്നുണ്ടെങ്കിലും, അതിപ്പോ നോവലായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, കവിതകളായിക്കോട്ടെ, കലാരൂപത്തെ ആ രീതിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ബാക്കി കാര്യങ്ങൾ ഒന്നും അതിലേക്ക് കുത്തിക്കയറ്റാതിരിക്കുക ശ്രമിക്കുക. കാരണം ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ എത്രയോ ദിവസത്തെ, എമ്പുരാൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു ഒരു അഞ്ചു മാസത്തോളം ഷൂട്ടിന് തന്നെ വേണ്ടി വന്നു, എത്രയോ വർഷത്തെ പ്രീ പ്രൊഡക്ഷൻ വേണ്ടി വന്നു അല്ലെ. അപ്പൊ അത്രമാത്രം സാമ്പത്തികമായിട്ടും മനുഷ്യന്റെ എഫേർട്ടും എല്ലാം എടുത്ത് ചെയ്യുന്ന ഒരു ഒരു കലാ കലാസൃഷ്ടിയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും വിവാദങ്ങളെല്ലാം അവസാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ റീ എഡിറ്റഡ് വേർഷനാണ് തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുക. ഒരു ബാഹുബലിയോ അല്ലെന്നുണ്ടെങ്കിൽ കെ ജി എഫോ ആർ ആർ ആറോ കൽക്കിയോ ഒക്കെ നമുക്കും വേണ്ട ഇതുപോലത്തെ ഒരു അഞ്ഞൂറ് കോടി ആയിരം കോടി സിനിമയൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യത്തെ അഞ്ഞൂറ് കോടി അല്ലെങ്കിൽ ആയിരം കോടി പടമാകട്ടെ നമ്മുടെ എമ്പുരാൻ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. സോ എല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത ഒരു കണ്ടന്റ് വീഡിയോസുമായിട്ട് നമ്മൾ ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. സോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രചോദനം. അപ്പൊ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.